വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ആണ് അഞ്ച് മണിയോടുകൂടി വന്നത്. P V Anvar M L എക്ക് ജാമ്യം ലഭ്യമായിരിക്കുന്നു. പൊതുമുതൽ നശിപ്പിച്ചു, ഡി എഫ് ഒ ഓഫീസ് അടിച്ചു തകർത്തു എന്ന കേസിൽ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യമാണ് ലഭ്യമായിരിക്കുന്നത്. P V Anvar M L എക്ക് മൂന്ന് പ്രധാനപ്പെട്ട വ്യവസ്ഥകളോടുകൂടിയാണ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. അത് ഇവയാണ്. മുപ്പത്തി അയ്യായിരം രൂപ പൊതുമുതൽ നശിപ്പിച്ചതിൽ കെട്ടിവെക്കണം, നഷ്ടമാണത്, നഷ്ടപരിഹാരമാണത്. പിന്നീട് അൻപതിനായിരം രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കുകയും വേണം. എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാവുകയും വേണം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് വ്യവസ്ഥകളിന്മേലാണ് P V Anvar M L എക്ക് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ P V Anvar M L A jail മോചിതനാകും. കോടതിയിൽ നിന്നുള്ള ഉത്തരവ് കോട ജയിലിലേക്ക് എത്തണം. ജയിൽ അധികൃതർ അത് ആ ഉത്തരവ് വാങ്ങിയ ശേഷം മാത്രമേ അദ്ദേഹത്തിന് ജയിൽ മോചിതനാകാൻ കഴിയുള്ളൂ. അതേസമയം പോലീസിന്റെ നടപടികൾ കടുപ്പിക്കുന്നു. P V Anvar M L A കേന്ദ്രീകരിച്ചുകൊണ്ട് അൻവർ എം എൽ എയുടെ അനുയായി ഇ എസ് സുഗുവിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തും. കഴിഞ്ഞ ദിവസത്തെ ഡി എഫ് ഒ ഓഫീസ് ആക്രമണത്തിൽ സുഗുവിന് നിർണായകമായ പങ്ക് ഉണ്ട്. അവിടെ ഗൂഢാലോചന ആസൂത്രിതമായി നടന്നു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ P V Anvar M L എക്കെതിരെ നടന്ന നിയമപരമായ നടപടികൾ സുഗുവിലും നമുക്ക് കാണാൻ കഴിയും. സുഗുവിനെയും മജിസ്ട്രേറ്റിലേക്ക് അല്ലെങ്കിൽ കോടതിയിലേക്ക്, കോടതി സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിലേക്കൊക്കെ ഹാജരാക്കി P D P P act ചുമത്തും ചുമത്താനുള്ള സാധ്യതയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ അപ്ഡേറ്റ്സ് ആണ്, നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഇപ്പോഴും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ശക്തമായ വാദഗതികളാണ് കോടതിയിൽ പ്രതിഭാഗം പി വി അൻവറിന് വേണ്ടി ഉയർത്തിയത്. ഒരു ദിവസം പോലും പിന്നിടുന്നതിന് മുൻപ് തന്നെ, നേരത്തോട് നേരം തികയുന്നതിന് മുൻപ് തന്നെ എം എൽ എക്ക് ജാമ്യം വാങ്ങി നൽകാൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകന് കഴിഞ്ഞിരിക്കുന്നു. പ്രോസിക്യൂഷനും സർക്കാരിനുമേറ്റ കനത്ത തിരിച്ചടി എന്ന് നമുക്ക് ഈ സംഭവം വിലയിരുത്തേണ്ടി വരും. അങ്ങനെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് നമ്മൾ കണ്ടത്.